വീടിന്റെ ടെറസിലും ഇഞ്ചി കൃഷി ചെയ്യാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് വയനാട് സ്വദേശിയായ ബിനേഷ് ഡൊമിനിക്. നൂതന രീതിയിൽ മണ്ണ് നിറച്ചുള്ള ഗ്രോബാഗ് കൃഷിയാണ് ഈ യുവ കർഷകൻ പരിചയപ്പെടുത്തുന്നത്. ഉൽപാദന ചെലവും ജോലിഭാരവും കുറച്ച് കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ കൃഷിരീതിയെന്ന് ബിനേഷ് പറയുന്നു.
മണ്ണ്, ചകിരിച്ചോറ്, ചാണകം, കമ്പോസ്റ്റ് എന്നിവ മിക്സ് ചെയ്ത ഗ്രോ ബാഗിൽ ഇഞ്ചി വിത്ത് നട്ട് കരുത്തുള്ള ചെടികൾ ഉൽപ്പാദിപ്പിച്ചാണ് വയനാട് സ്വദേശിയായ ബിനേഷ് ഡൊമിനിക് ശ്രദ്ധ നേടുന്നത്. കലക്കിയൊഴിക്കുന്ന വളം ഗ്രോ ബാഗിൽ പുറത്തു പോകാതെ മുഴുവനും ചെടിക്ക് ലഭിക്കുകയും ചെയ്യും. ഇത്തവണ ആയിരത്തി അഞ്ഞൂറോളം ഗ്രോ ബാഗുകളിലാണ് ഈ വിധത്തിൽ ബിനേഷ് കൃഷിയിറക്കിയത്. കീടങ്ങൾ ആക്രമിക്കാതിരിക്കാൻ നിലത്ത് മാറ്റ് വിരിച്ചാണ് കൃഷി. ഒരു ബാഗിൽ നിന്ന് രണ്ട് മുതൽ മൂന്ന് കിലോ വരെ ഇഞ്ചി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് ആമീസ് നഴ്സറി ഉടമ കൂടിയായ ബിനേഷ് ഡൊമിനിക് പറഞ്ഞു.
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷങ്ങളോളമായിട്ട് കർണാടകയിലും ആ, പ- പല സംസ്ഥാനങ്ങളിലും പോയി കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കർണാടകയിൽ വരുന്ന അധിക ചെലവ്, കൃഷിയുടെ ചെലവുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അവിടെ സ്ഥലം കിട്ടാത്തില്ല പ്രശ്നങ്ങൾ, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല സംവിധാനങ്ങൾ വന്നപ്പം ഒന്ന് മാറി ചിന്തിച്ച് ചെയ്തൊരു സംവിധാനമാണ്. ഇതാണെങ്കിൽ നമ്മൾക്ക് ഒരേ സ്ഥലത്ത് തന്നെ എത്ര വർഷം വേണമെങ്കിലും കൃഷി ചെയ്യാം. പ്രത്യേകിച്ച് നമ്മുടെ വയനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ. അപ്പോൾ ഈ വയനാട്ടിൽ ഇപ്പോൾ ആളുകൾ കൃഷി ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേടുകൾ കൂടുതൽ വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രീതി ചെയ്യുമ്പോൾ ഒരു ഈ വർഷം നന്നായിട്ട് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് എന്താ ഈ കൃഷി കൂടുതൽ ആ, വിത്ത് ഒരു കേടുമില്ലാത്ത നൂറ് ശതമാനം നല്ല വിത്താണ് കിട്ടുന്നത്.
കർണാടക അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ഇഞ്ചി കൃഷിക്ക് ചെലവ് വർദ്ധിക്കുകയും ചെലവിനനുസരിച്ചുള്ള വരുമാനം ലഭിക്കാതെയും വന്നതോടെയാണ് ബിനേഷ് പുതിയ പരീക്ഷണത്തിന് മുതിർന്നത്. Kerala Vision News, Wayanad.